പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയ ട്രാവൽ വ്ലോഗർ ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചു വരുത്തിയ ടൂറിസം വകുപ്പിനെതിരെ അന്വേഷണം ആരംഭിച്ച് കേന്ദ്ര ഏജൻസികൾ. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പട്ടികയിൽ ജ്യോതിയെ ഉൾപ്പെടുത്തിയത് സാധാരണ നടപടിക്രമമാണെന്ന് ടൂറിസം വകുപ്പ് വ്യക്തമാക്കുമ്പോഴും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കേന്ദ്ര ഏജൻസികൾ വിലയിരുത്തി. ഇതോടെ ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസിന് പണി വരികയാണ്. ജ്യോതി മൽഹോത്ര കേരളത്തിൽ വിവിധയിടങ്ങളിൽ സന്ദർശനം നടത്തിയ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ കേന്ദ്ര ഏജൻസികൾ പരിശോധന നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് ഇവരെ സംസ്ഥാന സർക്കാർ ക്ഷണിച്ചു വരുത്തിയതാണെന്നുള്ള വിവരം കഴിഞ്ഞ ദിവസം വെളിപ്പെട്ടത്. ഇത്തരത്തിൽ തെരഞ്ഞെടുക്കുന്ന ആളുകളെക്കുറിച്ച് മുൻകൂട്ടി പരിശോധന നടത്തിയിട്ടുണ്ടോ എന്നും ഏതു സാഹചര്യത്തിലാണ് ഇവർ പട്ടികയിൽ ഉൾപ്പെട്ടതെന്നും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു. മുമ്പ് ചില ഘട്ടങ്ങളിൽ സംസ്ഥാനത്തിന്റെ ടൂറിസം പ്രമോഷൻ പരിപാടികൾ ദുരുപയോഗപ്പെടുത്താൻ ശ്രമിച്ച വിവരവും ശ്രദ്ധയിൽപ്പെട്ടിരുന്നെന്നും ഉദ്യോഗസ്ഥർ പറയുന്നു. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പരിപാടിക്കായി 75 ലക്ഷം രൂപയാണ് ഫെബ്രുവരിയിൽ ടൂറിസം വകുപ്പ് അനുവദിച്ചത്. രാജ്യാന്തര ദേശീയ തലത്തിലുള്ളവരുമായുള്ള സഹകരണത്തിനായി മാത്രം 25 ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. സംസ്ഥാനത്തിന്റെ ടൂറിസം സാധ്യതകൾ സംബന്ധിച്ചുള്ള പ്രചരണത്തിന്റെ ഭാഗമായി തയ്യാറാക്കിയ 41 പേരുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പട്ടികയിൽ ഉൾപ്പെടുത്തിയാണ് ജ്യോതിയെ ടൂറിസം വകുപ്പ് കേരളത്തിലേക്ക് ക്ഷണിച്ചത്. വേതനം, താമസം, ഭക്ഷണം, യാത്ര എന്നീ സൗകര്യങ്ങൾ വകുപ്പാണ് ലഭ്യമാക്കിയത്. കഴിഞ്ഞ ജനുവരിയിലെത്തിയ ജ്യോതി കണ്ണൂർ, കോഴിക്കോട്, എറണാകുളം, ആലപ്പുഴ, മൂന്നാർ എന്നിവിടങ്ങളാണ് സന്ദർശിച്ചത്. അതേസമയം രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയതിന് അറസ്റ്റിലായ വ്ളോഗർ ഹരിയാന സ്വദേശി ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചത് എന്തുകൊണ്ടെന്ന് മന്ത്രി PA Muhammad Riyas വിശദീകരിക്കണമെന്ന് BJP Kerala പ്രഭാരി പ്രകാശ് ജാവദേക്കറും പറഞ്ഞു. സർക്കാർ ഖജനാവിൽ നിന്നുള്ള പണം ചെലവാക്കിയതിനാൽ പൊതുസമൂഹത്തിന് മുമ്പിൽ വിശദീകരിക്കാൻ റിയാസിന് ബാധ്യതയുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യവിരുദ്ധർക്ക് സംരക്ഷണം നൽകുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്. മുഹമ്മദ് റിയാസിന്റെ ക്ഷണപ്രകാരമാണ് അവർ കേരളത്തിലെത്തിയത്. എന്തുകൊണ്ട് ജ്യോതി മൽഹോത്രയെ ക്ഷണിച്ചു എന്നതിന് മുഹമ്മദ് റിയാസ് നിർബന്ധമായും മറുപടി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാക് ചാരയെ ഇടത് സർക്കാർ ചുവപ്പ് പരവതാനി വിരിച്ചാണ് സ്വീകരിച്ചതെന്ന് BJP ദേശീയ വക്താവ് ഷഹ്സാദ് പൂനാവാലയും ചൂണ്ടിക്കാട്ടി. അതേസമയം വിഷയത്തിൽ പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കി കൃത്യമായ അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. ജ്യോതി മൽഹോത്ര കേരള സന്ദർശനം നടത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ചെലവിലെന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. കണ്ണൂർ, കാങ്കോൽ, ആലക്കാട്, കാശിപുരം വനശാസ്ത്ര ക്ഷേത്ര ഉത്സവത്തിന്റെ വീഡിയോ ജ്യോതി പോസ്റ്റ് ചെയ്തിരുന്നു. കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ എത്തിയെന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിലും എത്തിയിരുന്നതായും സൂചനയുണ്ട്. ടൂറിസം പ്രചരണത്തിനാണ് എത്തിച്ചതെങ്കിൽ കേരളത്തിന്റെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളുള്ള മേഖലയിലേക്ക് യാത്ര നടത്താത്തതും തെയ്യം നടക്കുന്ന പറശ്ശിനിക്കടവ് ഉള്ളപ്പോൾ കണ്ണൂരിലെ വനശാസ്ത്ര ക്ഷേത്രം എന്തിന് തെരഞ്ഞെടുത്തു എന്നതും സംശയം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതടക്കം അന്വേഷിച്ചു വരികയാണ്. അവർ ആരുമായൊക്കെ കൂടിക്കാഴ്ച നടത്തിയെന്ന് ഇപ്പോഴും രഹസ്യമായി തുടരുകയാണ്. Web desk Karma News.